NASA ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അപ്രതീക്ഷിതമായി ദീർഘിപ്പിച്ച താമസത്തിന് ട്രംപിന്റെ വക ഒരു വമ്പൻ സർപ്രൈസാണ്. എന്താണെന്നല്ലേ? ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തെ ബഹിരാകാശ വാസം ശേഷം ഇന്ത്യൻ വംശജയായ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഈ ഒരു വാർത്തയാണ് കുറച്ച് ദിവസങ്ങളായി ലോകം ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ സമയം I S എസിൽ ചെലവഴിച്ച മൂന്നാമത്തെ വനിത, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം നടത്തിയ വനിത എന്നിങ്ങനെ നിരവധി നേട്ടങ്ങളുമായിട്ടാണ് സുനിത വില്യംസിന്റെ മടക്കം. ഈ ചരിത്രപരമായ തിരിച്ചുവരവോടെ സുനിത വില്യംസ് വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ്. എന്നാൽ സുനിത ഒറ്റയ്ക്കല്ലായിരുന്നു, ഒപ്പം ബുച്ച് വിൽമോറും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇരുവരും ഇപ്പോൾ ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. എന്നാൽ ഈ സാഹസികതകൾക്കിപ്പുറം സുനിത വില്യംസിനും വിൽമോറിനും ഓവർ ടൈം വേതനമില്ല, സ്വന്തം പോക്കറ്റിൽ നിന്ന് നൽകുമെന്നാണ് ട്രംപ് പറയുന്നത്. നോക്കാം. ഓവർ ടൈം വേതനം ലഭിച്ചിട്ടില്ല എന്ന കാര്യം താൻ അറിഞ്ഞിരുന്നില്ല എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇക്കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇരുവരുടെയും ഓവർ ടൈം ചെലവുകൾ താൻ വഹിക്കുമെന്ന സൂചനയും ഡൊണാൾഡ് ട്രംപ് നൽകിയിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ ഫോക്സ് ന്യൂസിലെ പീറ്റർ ഡ്യൂസിയാണ് സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ബഹിരാകാശ നിലയത്തിൽ ദീർഘനേരം താമസിച്ചതിന് ഓവർ ടൈം വേതനം ലഭിച്ചിട്ടില്ല എന്ന് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചത്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ദീർഘകാലം ബഹിരാകാശത്ത് താമസിച്ചുവെങ്കിലും അധിക ഓവർ ടൈം വേതനം ലഭിക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇവർ ഫെഡറൽ ജീവനക്കാരാണെന്നും ബഹിരാകാശത്ത് അവരുടെ സമയം പതിവ് ജോലിയുടെ ഭാഗമായി മാത്രമേ കണക്കാക്കൂ എന്നതും ചൂണ്ടിക്കാട്ടി മുൻ ബഹിരാകാശ യാത്രിക കാഡി കോൾമാനാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. എന്നാൽ ആകസ്മികമായ സംഭവങ്ങൾക്ക് ഒരു ചെറിയ അലവൻസ് നൽകും. അതായത് ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന് ശേഷം ഇരുവർക്കും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറാണ് അധികമായി ലഭിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു ട്രംപിന്റെ പ്രതികരണം. പ്രതികരണം ഇങ്ങനെയാണ്: ആരും എന്നോടിത് പറഞ്ഞിട്ടില്ല, വേണ്ടി വന്നാൽ ഞാൻ അവർക്ക് വേണ്ടി എന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നും പണം നൽകും. കൂടാതെ ബഹിരാകാശ യാത്രികരായ Sunita Williams, Butch Wilmore, Nick Hague, Roscosmos, Alexander Gorbunov എന്നിവരെ തിരിച്ചെത്തിച്ചതിന് സ്പേസ് എക്സിന്റെ എലോൺ മസ്കിനോട് ട്രംപ് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. ഫ്ലോറിഡയിലെ ടാലഹാസി തീരത്ത് കടലിൽ തെറിച്ചു വീണ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ നിന്ന് ബുധനാഴ്ച പുലർച്ചെയാണ് അവർ ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. ബോയിങ്ങിന്റെ പുതിയ സ്റ്റാർലൈൻ ക്യാപ്സ്യൂളിന്റെ പരീക്ഷണ പൈലറ്റുമാരായ സുനിത വില്യംസും വിൽമോറിനും എട്ട് ദിവസത്തെ ദൗത്യത്തിനായിട്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് ദൗത്യം ഒൻപത് മാസത്തിലധികം നീണ്ടുനിന്നത്. കാരണം തുടർച്ചയായ ഹീലിയം ചോർച്ചകളും ത്രസ്റ്റർ പരാജയങ്ങളും കാരണമായിരുന്നു ഇത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ബഹിരാകാശ പേടകം അവരില്ലാതെ തിരിച്ചെത്തിയതും മസ്ക് ഇല്ലായിരുന്നെങ്കിൽ ഇവർക്കിപ്പോഴും തിരിച്ചെത്താൻ സാധിക്കില്ലായിരുന്നുവെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അതേസമയം NASA യിൽ ഒരു ബഹിരാകാശ സഞ്ചാരിയാകുക എന്നത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. സുനിതയെ തിരഞ്ഞെടുത്തതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നാവികസേനയിൽ പൈലറ്റായിരിക്കെ സുനിത നിരവധി പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. ബിരുദാനന്തര ബിരുദവും സാങ്കേതിക കഴിവുകളും സുനിതയെ NASA യിലേക്ക് ഒരു തികഞ്ഞ യോഗ്യതയുള്ള ആളാക്കുകയായിരുന്നു. നാവിക ദുരിതാശ്വാസ ദൗത്യങ്ങളിലെ അവരുടെ ടീം സ്പിരിറ്റ് I S S പോലുള്ള ദൗത്യങ്ങൾക്ക് അവർ യോഗ്യരാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളതായിരുന്നു.